ദർശന നിർവൃതിയിൽ ഗിന്നസ് പക്രു. പതിനെട്ടാം പടി ചവിട്ടി അയ്യപ്പനെ കണ്ട സന്തോഷം പങ്കുവച്ച് ചലച്ചിത്ര താരം ഗിന്നസ് പക്രു. എട്ടാം തവണ സന്നിധാനത്തെത്തുന്ന മലയാളത്തിന്റെ പ്രിയനടൻ ഓരോ തവണയും കൂടുതൽ മെച്ചപ്പെടുന്ന ഇവിടുത്തെ സൗകര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു.
ശബരിമലയിൽ സുരക്ഷ ഒരുക്കുന്ന പോലീസ് സംവിധാനത്തെ അദ്ദേഹം പ്രത്യേകം പ്രശംസിച്ചു. തിരക്കിനെ കൃത്യമായി നിയന്ത്രിച്ച് ഓരോ ഭക്തനും ദർശനം സാധ്യമാക്കാനാകുന്നുണ്ട്. ശബരിമല മുഴുവനും പ്ലാസ്റ്റിക് വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന പവിത്രം ശബരിമലയുടെ കൃത്യമായ നടത്തിപ്പ് വലിയ വ്യത്യാസമാണ് ശബരിമലയിൽ വരുത്തിയത്. അതോടൊപ്പം ഓരോ ഭക്തനും ഇരുമുടിക്കെട്ടിൽ പ്ലാസ്റ്റിക് ഉൾപ്പെടുത്താതെ ഈ പ്രവർത്തനത്തിൽ പങ്കാളികളാകണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ഇത്തവണത്തെ ക്രമീകരണങ്ങൾ വളരെ മികച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇതിനോടകം തന്നെ ഒരു വലിയ ഭക്തജന തിരക്ക് സന്നിധാനത്തിലുണ്ട്. വരുന്ന ഭക്തജനങ്ങൾക്കെല്ലാം തന്നെ ഭംഗിയായിട്ട് തൊഴാനും നല്ല ദർശനം കിട്ടാനും സാധിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ദർശനം കഴിഞ്ഞ് മടങ്ങുന്നവർ പലരോടും ചോദിച്ചപ്പോൾ വളരെ നല്ല സന്തോഷത്തിലാണ് അവരെല്ലാവരും തന്നെ. ഇനി തിരക്ക് കൂടുമ്പോൾ എങ്ങനെയാണെന്നറിയില്ല, എന്നാൽ പോലും ഇതുവരെയും വളരെ നല്ല രീതിയിലാണ്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് വിമുക്തമാണ് ഇത്തവണത്തെ മണ്ഡലകാലം. പവിത്രം സന്നിധാനം, പവിത്രം ശബരിമല എന്നൊരു പ്രത്യേക പദ്ധതി ദേവസ്വം ബോർഡ് ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിന് പ്രത്യേക അഭിനന്ദനങ്ങൾ.
I four U news, Pala.